Kerala ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന മാച്ച് സ്കെഡ്യൂളുകളെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞ് വെറുപ്പിച്ച് പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാവർക്കും അറിയാം. നാളത്തെ മത്സരം കഴിഞ്ഞാൽ ഉടനെ തന്നെ അധികം റെസ്റ്റോ റിക്കവറി പീരീഡോ ഒന്നുമില്ല. 6-ാം തീയതി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ അവരുടെ തട്ടകമായ ഗുവാഹത്തിയിൽ വെച്ചിട്ട് ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരം കളിക്കാനുണ്ട്. അതിന് മുന്നോടിയായിട്ടല്ല, നാളത്തെ മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനിടയിൽ വെച്ചിട്ട് ആശാൻ ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നാളത്തെ മത്സരം കളിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ കുറച്ചധികം താരങ്ങൾ ഗുവാഹത്തിയിലേക്ക് വരുന്നില്ല. അതായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഹോം ഗ്രൗണ്ട് ഗുവാഹത്തിയിൽ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയം ആണെന്ന് അറിയാമല്ലോ. നാളത്തെ മത്സരത്തിൽ കളിക്കുന്ന കുറച്ചധികം താരങ്ങൾ നെക്സ്റ്റ് മാച്ചിൽ ഗുവാഹത്തിയിൽ വെച്ച് നടക്കാൻ പോകുന്ന മത്സരത്തിൽ കളിക്കാൻ പോകുന്നില്ല. അപ്പം നമ്മളൊരു സ്ക്വാഡ് റൊട്ടേഷൻ ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. നാളത്തെ കുറച്ച് താരങ്ങൾ ഇന്റൻസീവ് ഗെയിം പ്ലേ കളിക്കും, അവർ പിന്നെ റെസ്റ്റ് ചെയ്യും, അവർ കൊച്ചി തന്നെ ആയിരിക്കും, അവർ ഗുവാഹത്തിയിലേക്ക് വരില്ല. ഗുവാഹത്തിയിൽ മറ്റൊരു പാക്ക് ഓഫ് ടീമായിരിക്കും പോകുന്നതെന്നാണ് പറയുന്നത്. സ്ക്വാഡ് റൊട്ടേഷൻ നടക്കാൻ പോവുകയാണെന്ന് ആശാൻ ഇൻഡയറക്ട്ലി പറഞ്ഞു, അത്രേ ഉള്ളൂ.